ഹലോ ഗായ്സ്, നമ്മളൊന്ന് ബീഫ് ബിരിയാണി ഉണ്ടാക്കണ കണ്ടാലോ? എല്ലാവർക്കും കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? അതിന്റെ റെസിപ്പി ഒന്ന് കണ്ടാലോ അടിപൊളിയാണ്. ഇന്ന് നല്ല എന്ന് എല്ലാവരും കണ്ടോളൂ കേട്ടോ, കണ്ണ് നിറച്ച് കണ്ടോളൂ.
സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് നന്നായിട്ട് അരച്ചു കൊടുത്തിട്ടുണ്ട്. തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാരങ്ങ, കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബിരിയാണി മസാല, തൈര്, ഇതൊക്കെയാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. പിന്നെ ചട്ടിയിലോട്ട് എണ്ണ വാർന്നു കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സബോള ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒന്ന് വഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ കുറച്ച് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി കോരി മാറ്റാം. ആ എണ്ണയിലോട്ട് തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി വറുത്തെടുക്കണം. അപ്പോൾ അതിട്ടിട്ട് മിക്സാക്കിയിട്ട് കോരി മാറ്റാം. ആ ഉള്ളിലോട്ട് തന്നെ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ആ എണ്ണയിലോട്ട് തന്നെ ബാക്കി വന്ന ഇച്ചിരി സബോള ഇട്ടിട്ട് മസാലയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, അതിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് വഴഞ്ഞ് വന്ന ശേഷം നമ്മൾ തക്കാളി അതിലോട്ടിട്ടിട്ട് ഇളക്കി കൊടുക്കണം. അതിലോട്ട് തക്കാളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേകാൻ ആ ഒരു ടൈം ആകുമ്പോൾ അതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയ ഉള്ളി ഇതൊക്കെ ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കുക. അതിലോട്ട് തന്നെ നമ്മൾ പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മസാലകളും പൊടി മസാലകളും നമുക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ജസ്റ്റ് പച്ചമണം മാറുന്നത് വരെ മിക്സാക്കിയതിന് ശേഷം നമ്മളതിലോട്ട് ഗരം മസാല ഇട്ട് കൊടുക്കുക. അതും ജസ്റ്റ് ഒന്ന് മിക്സാക്കിയ ശേഷം നമുക്ക് അതിലോട്ട് നമ്മളെ മീറ്റ് മസാല അതും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് മിക്സാക്കിയ ശേഷം നമ്മൾ വേവിച്ച് വെച്ച ബീഫ് അതിലോട്ട് ഇട്ടിട്ട് ഒന്നൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ നന്നായി മിക്സായ ശേഷം കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന ഇതൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ മസാലയിലോട്ട് ഈ അരി നമ്മളരി അതിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് പരത്തിയിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് നമുക്ക് അതിലോട്ട് ഗരം മസാല, വറുത്ത് വെച്ച ഉള്ളി, കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ട് ഒന്ന് മേലെ ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ബിരിയാണി ഇവിടെ വന്നിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മളതിലോട്ട് ദം ചെയ്യുക. നന്നായിട്ട് കനൽ വെച്ച് സെറ്റാക്കി കൊടുക്കണം.
എല്ലാവരും കണ്ടില്ലേ? ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.